ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സിങ്കിലെ ബ്ലോക്കൊക്കെ പോകാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഒരല്പം വെള്ളം എടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കാൻ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമുക്ക് ഒരല്പം വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു അല്പം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി തന്നെ, സാധാരണ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മളെ സിങ്കിലെ ബ്ലോക്കൊക്കെ നമ്മൾ കളയുന്നത്. അപ്പോൾ ഇതിനായി വെള്ളം നന്നായി ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും ഈ വെള്ളം നന്നായി ഒന്ന് തിളക്കണം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1/4 സ്പൂൺ അതുപോലെ തന്നെ ഉപ്പിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് മിശ്രിതം കൂടി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. പ്രത്യേകിച്ച് മഞ്ഞളുടെ പ്രത്യേകമായിട്ടുള്ള ഒരു സ്മെല്ല് വരും. അപ്പോൾ ഈ സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്താം. അപ്പോൾ ഇത് നമുക്ക് സിങ്കിലേക്ക് ചൂടോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് നല്ല നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടോടെ തന്നെ പ്രത്യേകിച്ച് രാത്രിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയിൽ വേണം ഇതുപോലെ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് എന്നതിന് ശേഷം പിന്നെ നിങ്ങൾ പൈപ്പ് തുറക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ പിറ്റേ ദിവസം മാത്രമേ പൈപ്പ് തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് സിങ്കിലെ ബ്ലോക്ക് ചെറുപ്രാണികളൊക്കെ പോകാനുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഈ ഷാമ്പു ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം ഈ വിനിഗറും ഷാമ്പു കൂടി മിക്സ് ആക്കിയ ഒരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡർ നമുക്ക് വേണമെങ്കിൽ മിക്സ് ആക്കാം. ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സിങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് രാത്രി പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി വിനാഗിരി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പുവിന് പകരമായിട്ട് കുറച്ച് ഹാർപ്പിക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഹാർപ്പിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനത് ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരല്പം വിനാഗിരി ഒഴിച്ചതിന് ശേഷം അതിലേക്കൊരു അല്പം ഷാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിശ്രിതം നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഒരല്പം ബേക്കിംഗ് പൗഡർ കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ചെറുപ്രാണികളൊക്കെ പോകാനും സഹായിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യുക, പ്രത്യേകിച്ച് ഈ മഞ്ഞപ്പൊടിയിൽ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുൻപ് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കുക. ഇത് പ്രാണികളുടെ ശല്യത്തിന് തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ടിപ്പാണ്. അതിൻ്റെ മുകളിലാണ് ഇതുപോലെ ചൂടുവെള്ളം, ഇപ്പോൾ നേരത്തെ കാണിച്ചു തന്ന ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പോൾ പ്രത്യേകിച്ച് സിങ്കിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോകാനാണ് ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. ഇനി ഷാമ്പു ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുള്ള കംഫർട്ട് അല്ലെങ്കിൽ അതുപോലെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ സ്മെല്ല്, നല്ല സ്മെല്ലുണ്ടാകും. പ്രത്യേകിച്ച് രാവിലെയൊക്കെ നമ്മൾ സിങ്കിലെ കിച്ചണിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സിങ്കിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ മാറ്റാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായും ചെയ്ത് നോക്കിയാൽ തന്നെ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.